ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും സ്കൂൾക്ക് മക്കൾക്ക് കൊടുത്തുവിടാൻ പറ്റിയ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. cauliflower masala. ചപ്പാത്തിക്കും ദോശക്കൊക്കെ നമുക്ക് കറിയായിട്ട് എടുക്കാം. മക്കൾക്കൊക്കെ വേഗം റെഡിയാക്കി സ്കൂളിലും കൊടുത്തുവിടാം അങ്ങനത്തെ ഒരു കറി കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ ക്ലീൻ ചെയ്ത് ചുടുവെള്ളത്തിലിട്ടൊക്കെയാണ്, കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ട്. അതിൽ ഭയങ്കര മരുന്നൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോട്ടെ വെച്ച് കുറച്ച് മഞ്ഞളും ചുടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കുകയാണ് കേട്ടോ. ഒന്നായിരുന്നു ക്ലീൻ ചെയ്ത് ഒന്ന് ഇളക്കി കുറച്ച് നേരം മാറ്റി വെക്കുക. അപ്പോൾ അത് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. ഇതിന് വേണ്ടത് രണ്ട് സവാള മതി. ഇപ്പോൾ ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കുഞ്ഞ് ടൊമാറ്റോ ആയതുകൊണ്ട് ഒരു ടൊമാറ്റോ മതി. കുഞ്ഞ് ടൊമാറ്റോ ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാല് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി കേട്ടോ. ഇതൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഞാൻ അരയ്ക്കുന്നില്ല, ചതച്ചെടുക്കണുള്ളൂ കേട്ടോ. ഇതാ ഉള്ളി ഒന്ന് ഇപ്പോൾ ചോപ്പറിൽ അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ ഉള്ളവർക്ക് പകുതി ആശ്വാസമായ ഒരാളാണ് ഈ ചോപ്പറൊക്കെ കേട്ടോ. രാവിലെ മക്കൾക്ക് കറി ഉണ്ടാക്കി കൊടുക്കാനും ഉപ്പേരി അങ്ങനത്തെയൊക്കെ വെക്കാനൊക്കെ നമ്മുടെ ഒരു വലം കൈയായിട്ടുള്ള ഒരാളാണ് കേട്ടത്. പെട്ടെന്ന് നമുക്ക് പണി തീർത്ത് തരും. അപ്പോൾ അതിന്ന് പൊടിയാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നന്നായി ചെറുതായി അരിഞ്ഞെടുത്താൽ വേഗം വാടി കിട്ടും ചെയ്യും. അപ്പോൾ അത്രയും സമയം നമുക്ക് ലാഭിക്കാം കറി വെക്കുമ്പോൾ. അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ട് അതിൽ തന്നെ ടൊമാറ്റോ കൂടി ഒന്ന് അരിഞ്ഞ് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ടൊമാറ്റോയും വേഗമായി കിട്ടും നമുക്കപ്പോൾ. കറികൾ വെക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ വേഗം വാടി കിട്ടും ഇങ്ങനെ പൊടിയാക്കി അരിഞ്ഞെടുത്താൽ. പിന്നെ അതാ ഇതൊന്ന് ചതച്ചെടുക്കണുള്ളൂ, ഞാൻ പേസ്റ്റാക്കി എടുക്കണില്ല. അതിലോട്ട് ഇത്തിരി ഒരു കാൽ ടീസ്പൂൺ, അതൊന്ന് ചതച്ചെടുത്തിട്ടേക്ക് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകം ഇടുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട്. കുറച്ചുള്ളൂ, വളരെ കുറച്ച്, കാൽ ടീസ്പൂണും ഇല്ല, ലേശം നമ്മളൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിലോട്ടൊന്ന് ചതച്ചിടാൻ വേണ്ടിയിട്ട് ആ കല്ലിലോട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. എന്നാൽ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു നാടൻ കറി കൊണ്ട് ഞാൻ കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. വേണമെന്നില്ല, വേണ്ടവർക്ക് ഇട്ടാൽ മതി. എൻ്റെ മോൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കടുക് ഇടുന്നത്. അതായത് കുറച്ച് രണ്ട് മണി ജീരകം, വലിയ ജീരകം കേട്ടോ, രണ്ട് തരി കുറച്ച് മതി. നമ്മൾ മറ്റേ ചതച്ചതിലിട്ടും കൊണ്ട് ഇത് കുറച്ച് ഇടുന്നുള്ളൂ. പിന്നെ ഇതാ ഓണിയൻ സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. നമ്മളിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ കല്ലുപ്പ് ഒരു കാൽ ടീസ്പൂണോളം കല്ലുപ്പ് ഇടുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വാടുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. ഇതെടുത്ത് കഴിഞ്ഞാൽ അതൊന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും ആ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് ഇളക്കി ഒന്ന് വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അത് നന്നായി ഒന്ന് മൂത്ത് വരണം.
അത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലോട്ട് ടൊമാറ്റോ ആഡ് ചെയ്യാം കേട്ടോ. ജിഞ്ചർ ഗാർലിക്കിൻ്റെ ആ സ്മെല്ലും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ ഗാർലിക്കിൻ്റെ സ്മെല്ലൂടെ പോയാൽ നമുക്കത് ടൊമാറ്റോ ആഡ് ചെയ്യാം കേട്ടോ. ടൊമാറ്റോ ആഡ് ചെയ്തു. പൊടിയായി അരിഞ്ഞുകൊണ്ട് അത് വേഗം വേഗം റെഡിയാവും കേട്ടോ. നമുക്ക് രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കറിയാക്കി റെഡിയാക്കി കൊടുത്തു വിടാൻ പറ്റുന്നൊരു കറിയാണ്. അതേമാതിരി നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഫ്രഷ് കറി ലീഫും കൂടി ഇട്ട് കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അതൊക്കെ ഇട്ടെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. മല്ലിച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ മോൾക്ക് ഇതൊക്കെ കടിക്കണത് ദേഷ്യം വരും എന്ന് വെച്ചിട്ട് ഞാൻ ഇടാത്തതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഇവിടെ ഇല്ല, മല്ലിച്ചപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ആഡ് ചെയ്യാത്തത്. ഒന്ന് മൂടി വെച്ച് ആ തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ. അത് ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് ആയി വരുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വന്നാൽ നമുക്കതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി പൊടിയാണ് ഞാൻ ഇടുന്നത്, അത് ആഡ് ചെയ്തു. കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ മസാല കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിട്ടിട്ട് ലേശം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മളത് കോളിഫ്ലവർ കഴുകുമ്പോൾ ഇട്ടും കൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിലോട്ട് കുറച്ച് ഗരം മസാല, ഞാൻ വീട്ടിൽ പൊടിച്ചൊരു ഗരം മസാലയാണ്, അപ്പോൾ അത് അതും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ ആരെങ്കിലും എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായാലൊരു ഹാർട്ട്, റെഡ് ഹാർട്ടേലും കമൻറ്റ് ചെയ്യണേ. ഒരുപാട് പേര് കാണുന്നുണ്ട്, ആരും ലൈക്കും ഷെയറും ഒന്നും ചെയ്യുന്നില്ല. പരമാവധി നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആ മസാലയ്ക്കൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. മസാല ഒക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ വീട്ടിൽ പൊടിച്ച ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലായിട്ട് നമ്മളായിട്ട് ഉണ്ടാക്കി പൊടിച്ച പൊടിയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് പൊടിച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഈ കറി ലീഫ് ഇട്ടപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കോളിഫ്ലവർ ആഡ് ചെയ്യുക കേട്ടോ. ആ പിന്നെ കുറച്ച് മീറ്റ് മസാല, ഒരു ഒരു അര teaspoon meat masala, beef masala, meat masala എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോൾക്ക് നോൺ വെജാണ് ഇഷ്ടം, അപ്പോൾ ആ ഒരു ടേസ്റ്റ് വന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ബീഫ് മസാല ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ഒഴിക്കുന്നില്ല. കോളിഫ്ലവർ ഇട്ടിട്ടൊന്ന് ആ മസാല അതിലോട്ടൊന്ന് ഇളക്കി പിടിപ്പിച്ചിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ.
കോളിഫ്ലവർ ഇട്ട് കൊടുത്തു. നല്ല മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകാൻ മറക്കരുത് കേട്ടോ. ഈ സാധനത്തിനൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിക്കും അതിലോട്ട് മരുന്നടിച്ച് അവർ ജൈവവളം ഒന്നല്ലേക്കല്ലല്ലോ ഇടുക, ഇംഗ്ലീഷ് മരുന്ന് അടിക്കുന്നതല്ലേ. അപ്പോൾ അത് നല്ല മഞ്ഞളിലിട്ട് കഴുകാൻ മറക്കരുത്. രാത്രിയൊക്കെ ഒന്ന് മഞ്ഞളിലിട്ട് വെച്ച് രാവിലെ കുക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഈ സാധനം ക്യാബേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഒരു കറികൾക്കും നമ്മൾ ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണേ, എന്നാലേ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഞാൻ ഒരുപാട് ഗ്രേവി ആക്കി എടുക്കുന്നില്ല. ഗ്രേവി വേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുക. അപ്പോൾ മോൾക്ക് സ്കൂളിൽ ടിഫിൻ ബോക്സിലാക്കി കൊടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഗ്രേവി ആക്കാതെ നല്ല മസാല പോലെ തന്നെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് ഒന്ന് കുക്കാകാൻ വേണ്ടി വെക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഉപ്പൊന്ന് നോക്കി, ഉപ്പ് കുറച്ച് കുറവായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ വേവുന്നവരെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഒന്ന് ഇളക്കി തുറന്ന് ഇളക്കി കൊടുക്കണം. അത് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കി വേവിക്കുക കേട്ടോ. ഇത് ഏകദേശം ഒന്ന് വെന്ത് മസാലയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ദാ മോള് വന്ന് അവളുടെ കറി അവളെന്നെ ഇളക്കാന്ന് പറഞ്ഞിട്ട് അവളെന്നെ ഒന്ന് ഇളക്കിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കറി നല്ല ടേസ്റ്റി സൂപ്പർ ടേസ്റ്റി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.